Oommen Chandy സർക്കാരിൻ്റെ സ്വപ്ന പദ്ധതിയായ വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ ഉദ്ഘാടന ചടങ്ങിൽ നിന്ന് പ്രതിപക്ഷ നേതാവായിട്ടുള്ള വി ഡി സതീശനെ എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി pinarayi vijayan മാറ്റി നിർത്താൻ ശ്രമിച്ചിരിക്കുന്നത്? pinarayi vijayan നാണം കെട്ടിരിക്കുകയാണെന്ന് കെ പി സി സിയുടെ അധ്യക്ഷൻ K SUDHAKARAN പറയുകയാണ്. തൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ കുറിച്ച വ്യക്തമായിട്ടുള്ള കാര്യമാണ് അദ്ദേഹം ഇപ്പോൾ കേരള സമൂഹത്തോട് തുറന്നടിച്ചിരിക്കുകയാണ്. പിണറായി വിജയന്റെ സങ്കുചിത മനോഭാവവും പദ്ധതിയുടെ ക്രെഡിറ്റ് അടിച്ചു മാറ്റലും എല്ലാം കാരണം ആകെ നാറി നാണം കെട്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ ആദ്യ കപ്പൽ വന്നപ്പോൾ നടത്തിയ ആഘോഷത്തിനിടയിൽ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ പേര് പോലും പറയാതിരുന്ന pinarayi vijayan ഇത്തവണ ആ തെറ്റ് തിരുത്തും എന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ എന്നാണ് ആ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്നത്. പദ്ധതിയുടെ ശില്പി എന്ന നിലയിൽ വിഴിഞ്ഞം തുറമുഖത്തിന് ഉമ്മൻചാണ്ടിയുടെ പേര് നൽകാനുള്ള രാഷ്ട്രീയ മര്യാദയെങ്കിലും പിണറായി കാണിക്കേണ്ടതായി ഉണ്ട് എന്നും K SUDHAKARAN പറയുകയുണ്ടായി. സ്വന്തമായി ഒരു പദ്ധതി ആവിഷ്കരിക്കാനോ അത് നടപ്പിലാക്കാനോ സാധിക്കാത്ത സർക്കാരാണ് LDF. അയ്യായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ പദ്ധതിയിൽ ആറായിരം കോടി രൂപയുടെ അഴിമതി ആരോപിക്കുകയും അതുമായി ബന്ധപ്പെട്ട് ജുഡീഷ്യൽ കമ്മീഷനെ വെക്കുകയും വിജിലൻസിനെ കൊണ്ടുപോലും ഉമ്മൻചാണ്ടിക്കെതിരെ അന്വേഷണം നടത്തിക്കുകയും ചെയ്ത ശേഷമാണ് വിഴിഞ്ഞവുമായി ബന്ധപ്പെട്ട കാര്യം പിണറായി വിജയന്റെ വിജയഗാഥയാണ് എന്ന മട്ടിൽ ഇപ്പോൾ പ്രചരിപ്പിക്കുന്നത്. യാതൊരു ഉളുപ്പുമില്ലാതെ, യാതൊരു കഴമ്പുമില്ലാത്ത ആരോപണവും ആക്ഷേപങ്ങളും ഉയർത്തിയതിനു ശേഷം ഈ പദ്ധതിയെ തന്നെ സ്വന്തം വിജയഗാഥയായി പ്രചരിപ്പിക്കാൻ ഈ വ്യക്തിക്ക് മാത്രമേ സാധിക്കൂ. കാരണം അപാര തൊലിക്കട്ടിയാണ് ഇയാൾക്ക് എന്ന് വ്യക്തമാണ്. മാപ്പ് എന്നൊരു വാക്കെങ്കിലും ഉദ്ഘാടന ദിവസം പിണറായി വിജയനിൽ നിന്ന് കേരളത്തിലെ ജനങ്ങൾ പ്രതീക്ഷിക്കുകയാണ് എന്നാണ് K SUDHAKARAN പറഞ്ഞത്. നമുക്കറിയാം, ഈ പദ്ധതിയുടെ എം ഡി ആയി ഇപ്പോൾ പ്രവർത്തിക്കുന്നത് Divya S Iyer I A S ആണ്. എന്തുകൊണ്ടാണ് പിണറായി വിജയനെയും അദ്ദേഹത്തിൻ്റെ മൂടുതാങ്ങികളെയും ദിവ്യ എസ് അയ്യർ പുകഴ്ത്തുന്നത് എന്നുള്ളതിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ. ദിവ്യയ്ക്ക് വലിയ രീതിയിലുള്ള പ്രോത്സാഹനങ്ങൾ സി പി ഐ എമ്മിൻ്റെ നേതൃത്വത്തിലുള്ള സർക്കാർ കൊടുക്കുന്നത് കൊണ്ടാണ് സ്വന്തം ഭർത്താവിനെ പോലും തള്ളി പറഞ്ഞുകൊണ്ട് ദിവ്യ കൂടുതൽ പ്രൊമോഷന് വേണ്ടിയും ആനുകൂല്യങ്ങൾക്ക് വേണ്ടിയും ഇടത് സർക്കാരിന് വേണ്ടി ഇപ്പോൾ കുഴലൂതുന്നത്.
അതിൻ്റെ ഭാഗമായാണ് സി പി ഐ എമ്മിലെ രാഷ്ട്രീയ നേതാക്കളെ വരെ പ്രകീർത്തിച്ചുകൊണ്ട് ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്നത്. നമുക്കറിയാം, ദിവ്യ എസ് അയ്യർ ഈ അടുത്ത് നടത്തിയ കെ കെ രാഗേഷിൻ്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള നിയമനത്തെ പോലും പ്രകീർത്തിച്ചുകൊണ്ട് നടത്തിയ ഫേസ്ബുക്ക് പോസ്റ്റ്, സ്വന്തം ഭർത്താവ് പോലും അതിനെ അപലപിക്കുമ്പോൾ ദിവ്യ ഒരു ഉളുപ്പുമില്ലാതെ പിടിച്ച പിടിയാലെ തന്നെ നിൽക്കുന്നത് എന്തുകൊണ്ടാണെന്നുള്ളത് എല്ലാവർക്കും ബോധ്യപ്പെട്ടു. കെ എസ് ശബരിനാഥിൻ്റെ രാഷ്ട്രീയ ഗുരുവായിട്ടുള്ള വി എം സുധീരൻ അടക്കമുള്ളവർ അതിനെതിരെ ശക്തമായി നിലപാടെടുത്തിരുന്നു. ഏതായാലും വിഴിഞ്ഞം തുറമുഖ പദ്ധതി അത് പിണറായി വിജയൻ്റെ പദ്ധതിയാണ് എന്ന് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പറഞ്ഞാലും കേരളത്തിലെ ജനങ്ങൾ എന്നെന്നും oommen chandy യെ തന്നെ ഓർമ്മിക്കുമെന്നും അവരുടെ എല്ലാ മനസ്സിൽ ആലേപനം ചെയ്തിരിക്കുന്ന പേര് oommen chandy യുടേതാണ് എന്നും K SUDHAKARAN വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്.